മഴ പെയ്യാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചളി മാനേജ് ചെയ്യാനും കൂടി പഠിക്കണമെന്ന് പറഞ്ഞിട്ടൊരു ടോക്ക് നമ്മൾ പറയാറുണ്ട്. ഇതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ടാക്സ് സംബന്ധമായിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടപ്പോൾ പല ആൾക്കാരും പല സോഷ്യൽ മീഡിയയിൽ നിന്ന് പല ക്ലിപ്പിങ്ങുകൾ എടുത്തിട്ട് ഇത് ശരിയാണോ, ഇതിങ്ങനെ ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ കുറച്ച് ചോദ്യങ്ങളുടെ എണ്ണം വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ് നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന യഥാർത്ഥ വശം എന്നുള്ളത് മാത്രം കൺവേ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പെട്ടെന്ന് ഒരു കോണ്ടെക്സ്റ്റ് എടുത്തിട്ട് ഇത് ഇങ്ങനെ ചെയ്താൽ കിട്ടുമോ, ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ബാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എന്താണ് കൃത്യമായിട്ട് കാര്യങ്ങളുള്ളതെന്ന് അറിയാതെ എനിക്ക് അതിനകത്തൊരു അഡ്വൈസ് തരാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമുക്ക് രണ്ട് ടേമുണ്ട്. ടാക്സ് ഇവേഷൻ എന്ന് പറഞ്ഞൊരു ടേമുണ്ട്, അതായത് സർക്കാരിന് ടാക്സ് വെട്ടിക്കുക എന്നുള്ളത്. നമ്മളതിന് എന്തെങ്കിലും മെനക്കെട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും സമയത്ത് പിടിക്കപ്പെടുകയും നല്ലൊരു എമൗണ്ട് പെനാൽറ്റിയോടുകൂടി തിരിച്ചടക്കേണ്ടിയും വരും. പിന്നെ നിയമപ്രകാരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ടാക്സ് പ്ലാനിംഗ് ആണ്. അപ്പം നമ്മുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൃത്യമായിട്ട് നിയമത്തിൽ അനുവദിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് വെച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത് ടാക്സ് കുറക്കുന്ന പരിപാടിക്കാണ് ടാക്സ് പ്ലാനിംഗ് എന്ന് പറയാം. ഇതിൻ്റെ ഇടയിൽ ഇത് നിയമലംഘനമാണോ നിയമത്തിന് അനുസരിച്ചിട്ടാണോ എന്ന് അറിയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതിനൊരു ഗ്രേ ഏരിയ എന്ന് നമുക്ക് പറയാം. പക്ഷേ അതിനകത്ത് എപ്പോഴും നമ്മളൊരു റിസ്ക് ഫ്രീ സ്റ്റാൻഡാണ് എടുക്കുന്നത് എപ്പോഴും നല്ലത്. നമുക്ക് പ്രത്യക്ഷത്തിൽ ഉറപ്പില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് ആ വഴിക്ക് ചെയ്യാതിരുന്നാൽ ഭാവിയിൽ ഉണ്ടാവുന്ന തലവേദന കുറക്കാം. കാരണം നിയമങ്ങൾ നമുക്ക് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാം. സിംപ്ലി പറഞ്ഞാൽ ഒരു നിയമം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ രീതിയിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ തൊട്ടപ്പുറത്ത് പ്രത്യേകിച്ച് ഇൻകം ടാക്സിൻ്റെയും ജി എസ് ടിൻ്റെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡ് അവരവർക്ക് വേണ്ട രീതിയിലും അതെന്ത് ചെയ്യും, വ്യാഖ്യാനിക്കും. പിന്നെ ഇതിലേതാണ് ശരിയെന്ന് അറിയാൻ വേണ്ടി ഒരു കോടതിയിലൊക്കെ പോയി കോടതി മുഖേന തീർപ്പ് കൽപ്പിക്കലാണ് പൊതുവേ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കോടതിയിൽ പോകാനും അതിൻ്റെ പുറകെ നടക്കാനും അതിൻ്റെ ചിലവ് വഹിക്കാനും അതിന് അപ്പീൽ കൊടുക്കാനും ഒക്കെ കുറച്ച് സാമ്പത്തികം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. നമ്മുടെ നാട്ടിലെ ചെറുകിട ബിസിനസ്സുകാരും അതേപോലെ ഇടത്തരം ബിസിനസ്സുകാരെയൊക്കെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ഒരു ചിലവൊക്കെ അനാവശ്യ ചിലവായിട്ട് പോവും. പിന്നെ അതിനെ മെനക്കെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ വലിയ കോർപ്പറേറ്റ് ഭീമന്മാർക്ക് ഇതൊന്നും പ്രശ്നമില്ല. അംബാനി, അദാനി പോലെയുള്ള ഗ്രൂപ്പുകൾക്കൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിഷയം ഉണ്ടാവില്ല. കാരണം അവർക്ക് ഓൾറെഡി ഒരു ലോ ടീം ഉണ്ടാവും. അതിന് പുറമെ ഇന്ത്യ രാജ്യത്തെ ഏത് കൊടികുത്തിയ വക്കീലിനെയും അവർക്ക് വിളിക്കാം, അവർക്ക് വേണ്ടി കൺസൾട്ട് ചെയ്യാനും അഡ്വൈസ് കൊടുക്കാനും കേസ് വാദിക്കാനൊക്കെ ആളുണ്ടാവും. പക്ഷെ നമ്മുടെ നാട്ടിലെ ചെറുകിട ഇടത്തര ഒരു സ്കെയിലപ്പ് ചെയ്ത് വരുന്ന ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു എമൗണ്ട് പെനാൽറ്റിയൊക്കെ അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനൊന്നും പ്രാക്ടിക്കലി പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഒറ്റ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ഞാൻ വീഡിയോസ് ഇടുന്നത് നിയമത്തിൽ പറഞ്ഞതെന്താണ് എന്നുള്ളത് നിങ്ങളെ കൺവേ ചെയ്യാനാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പല ആൾക്കാരും income tax notice, G S T നോട്ടീസൊക്കെ ആയിട്ട് പലപ്പോഴും ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ പലപ്പോഴും അവരോട് സംസാരിക്കുമ്പം മനസ്സിലായ കാര്യം അവർക്ക് ഇതിനെക്കുറിച്ചൊരു വ്യക്തതയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ അവരാരെയാണോ ഡീൽ ചെയ്യുന്നത് അവർ പറഞ്ഞു കൊടുക്കുന്ന പകുതി ഇൻഫർമേഷൻ മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. ഇതിനൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു നിയമത്തിനെതിരെ ചലഞ്ച് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതിനുവേണ്ടി നമ്മുടെ സമയം, പണം, നമ്മുടെ എഫേർട്ട്, നമ്മുടെ ബിസിനസ്സിൽ നിന്ന് ആ അത്രയും സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് ചർച്ച ചെയ്യാനും പഠിക്കാനൊക്കെ പോവുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഒക്കെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇനി തുടർന്നുള്ള വീഡിയോസ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക, കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ എന്ത് കാര്യമായാലും അത് ആ രീതിയിൽ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് വ്യക്തിപരമായ ചോയ്സാണ്. നിങ്ങൾ ഏത് ചോയ്സ് എടുത്തു കഴിഞ്ഞാലും അതിന് ഗുണവും ഉണ്ടാവും, ദോഷവും ഉണ്ടാവും. ദോഷം സഹിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് ചെയ്യാം, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.